ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ രണ്ട് വെറൈറ്റി റെസിപ്പിയാണ് ഒരു ഡോ വെച്ച് ചെയ്ത് കാണിക്കുന്നത്. മാത്രമല്ല ഈ മാവ് വെച്ച് പലതരം റെസിപ്പീസും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. മാവ് വെച്ച് പെർഫെക്റ്റ് അറേബ്യൻ ഫത്തായർ റെസിപ്പിയും ഷെയറാക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം മിനി പിസയും ഷെയറാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഡോ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി ഈസ്റ്റ് പൊങ്ങാൻ വെക്കണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് അതിലേക്ക് ഇളം ചൂട് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ നല്ലപോലെ പൊങ്ങി കിട്ടുള്ളൂ. അപ്പോൾ മാവ് കുഴക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് മൈദയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈസ്റ്റ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട പിടിക്കാത്ത രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്യണം, എന്നാലേ നല്ലപോലെ മാവ് കുഴഞ്ഞു കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുഴക്കാൻ എടുത്തിരിക്കുന്നത് ഇളം ചൂട് വെള്ളമാണ്. അപ്പോൾ നല്ലപോലെ മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ നമ്മൾ മാവ് ഇവിടെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് തടവി കൊടുക്കാം. ഈ മാവ് നല്ല രീതിയിൽ പൊങ്ങി കിട്ടണം. അപ്പോൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. അപ്പോൾ രണ്ട് രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തത്. മിനി പിസയിലേക്ക് നീളത്തിലാണ് മുറിച്ചത്, ഫത്തായറിലേക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ടും. അപ്പം മിനി പിസയിലേക്കുള്ള ചിക്കനിൽ മസാല പുരട്ടി കൊടുക്കാം. അതിന് വേണ്ടി കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫത്തായറിലേക്കുള്ള ചിക്കനിൽ മസാല പുരട്ടി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് രീതിയിലായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫത്തായറിലേക്കുള്ള വെജിറ്റബിൾസാണ് ഞാൻ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ക്യാപ്സിക്കം, ഒരു സവാള എടുത്ത് അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി പിസയിലേക്കുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തത് ഒരു ക്യാപ്സിക്കം, ഒരു സവാളയാണ്, അല്പം മല്ലിച്ചപ്പും. അപ്പോൾ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഞാൻ ഒരു വലിയ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫത്തായറിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. അതിനുശേഷം ഉപ്പും കുരുമുളകും ഇട്ട് വെച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ്റെ കളറൊക്കെ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റുക. അപ്പോൾ സവാള ഒക്കെ നല്ലപോലെ വഴന്ന് കിട്ടണം, എന്നാലേ ഈ ഒരു ടേസ്റ്റ് ഫില്ലിങ്ങിന് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റുക. അപ്പോൾ വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേറെ പൊടികളൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കുരുമുളക് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഫത്തായറിൻ്റെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി പിസയിലേക്കുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ചിക്കനും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫത്തായറിലേക്ക് ഒരു സ്പെഷ്യൽ ഫില്ലിങ്ങും കൂടി തയ്യാറാക്കിയെടുക്കാനുണ്ട്. അതിനായിട്ട് കുറച്ച് മൊസറല്ല ചീസും കട്ട് ചെയ്ത് വെച്ച മല്ലിച്ചപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളെ മാവ് നല്ലപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അത് രണ്ട് പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് മിനി പിസക്കും ഒന്ന് ഫത്തായറും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പകുതി മാവെടുത്ത് നല്ലപോലെ ഒന്നുകൂടെ കുഴച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് ഫത്തായറാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നാല് പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നാല് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഓരോ പീസ് എടുത്ത് ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ എല്ലാം ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് വലുതായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഓവൽ ഷേപ്പായിട്ട് പരത്തിയെടുക്കാം.
അപ്പോൾ നല്ലപോലെ അത്യാവശ്യം വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചീസിൻ്റെ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചീസിൻ്റെ ഫില്ലിങ് സൈഡിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബോട്ടിൻ്റെ ഷേപ്പിൽ നമുക്കിത് മടക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് ചിക്കൻ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഫില്ലിങ്ങൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീസൊക്കെ നല്ല ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നല്ലപോലെ ഇട്ട് കൊടുക്കാം. ഇനിയൊരു മുട്ടയുടെ മഞ്ഞ എടുക്കുക. ഈ ഫത്തായറിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയുടെ മഞ്ഞ സൈഡിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ശേഷം വെളുത്ത എള്ളോ കറുത്ത എള്ളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എള്ളെടുത്താലും കുഴപ്പമില്ല. ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എഗ് വാഷ് എന്തായാലും ചെയ്ത് കൊടുക്കണം, എന്നാലേ ഒരു അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കിയെടുക്കുന്നത് പാനിലാണ്. അപ്പോൾ ലോ ഫ്ലെയിം ആക്കി പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. സോസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്പം സോസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മിനി പിസ്സ തയ്യാറാക്കാം. അപ്പോൾ മാവ് ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അത് പാനിൽ നല്ലപോലെ പരത്തിയെടുക്കാം. അതിനുശേഷം സോസ് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ലപോലെ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കവും സവാളയും ഇട്ട് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീസൊക്കെ നല്ലപോലെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ള എള്ളും കട്ട് ചെയ്ത് വെച്ച മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഓവൺ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ അധികം എണ്ണയിലോ ഓയിലോ ഒന്നും ചെയ്തെടുക്കാത്തൊരു റെസിപ്പിയാണിത്. അപ്പോൾ പാനിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം, നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank you.